ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. LDC, LPUP പോലുള്ള പരീക്ഷകൾ ഇങ്ങ് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും പരീക്ഷ ചൂടിലായിരിക്കും, അതുപോലെ തന്നെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓട്ടപ്പാച്ചലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും നല്ലപോലെ തന്നെ പഠിക്കുക. നമുക്ക് ഇന്ന് കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ടിട്ട് പമ്പ നദീനെക്കുറിച്ച് നോക്കാം. പെരിയാറിനെ കുറിച്ചും ഭാരതപ്പുഴയെ കുറിച്ചും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് പമ്പ നദീനെക്കുറിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കറിയാം pamba nadhi എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? പുളിച്ചിമല അല്ലെ? പുളിച്ചിമല, പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്നാണ് പമ്പാ നദിയുടെ ഉദ്ഭവം. അടുത്തത് എന്താണ്? കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് പമ്പ അല്ലേ? കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി ഏതാണ്? പമ്പ. ആദ്യത്തെ നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ. രണ്ടാമത്തെ ഏതാണ്? BHARATHAPPUZHA അല്ലേ? അപ്പൊ ഈ രണ്ട് നദികളെ കുറിച്ചും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. ഓക്കെ, അപ്പൊ കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് ഏത്? പമ്പ അല്ലേ? അടുത്ത പോയിന്റ് എന്താ? പമ്പയുടെ നീളം എത്രയാണ്? 176 കിലോമീറ്റർ. പമ്പയുടെ നീളം എത്രയാണ്? 176 കിലോമീറ്റർ ആണ് പമ്പയുടെ നീളം. pamba nadhi പതിക്കുന്നത് എവിടെയാണ്? വേമ്പനാട്ടുകായലിൽ. ഓക്കെ, അപ്പൊ പമ്പാ നദിയുടെ പതനം വേമ്പനാട്ടുകായലിലാണ്. ഉദ്ഭവം പുളിച്ചിമല, പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്നാണ് pamba nadhi ഉദ്ഭവിക്കുന്നത്. അടുത്ത എന്താ പറഞ്ഞിട്ടുള്ളത്? പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് എന്താണ്? കുട്ടനാടാണ് അല്ലേ? പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. അതുപോലെ തന്നെ ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ്. ഓക്കെ, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. അതുപോലെ തന്നെ പ്രാചീന കാലത്ത് pamba nadhi അറിയപ്പെട്ടിരുന്ന പേരാണ് ബാരിസ്. പ്രാചീന കാലത്ത് pamba nadhi അറിയപ്പെട്ടിരുന്ന പേര് ബാരിസ് എന്നാണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്നതും പമ്പയാണ്. തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. അടുത്തത് കേരളത്തിന്റെ പുണ്യനദി എന്നറിയപ്പെടുന്നതും പമ്പാ നദിയാണ്. കേരളത്തിന്റെ പുണ്യനദി എന്നറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. ഓക്കെ, അപ്പൊ പമ്പാ നദിയെ കുറിച്ചുള്ള വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? ദക്ഷിണ ഭഗീരഥി, അതുപോലെ തന്നെ പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെടുന്നു, തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി, കേരളത്തിന്റെ പുണ്യനദി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? പമ്പാ നദിയാണ്. ഓക്കെ, അടുത്തെന്താ? pamba nadhi ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നത്? ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ. ഓക്കെ, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലൂടെയാണ് pamba nadhi ഒഴുകുന്നത്. അടുത്ത പോയിന്റ്സിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലൂടെ നിങ്ങൾക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ വിവിധ ആംഗിളിലൂടെ പ്രാക്ടീസ് ചെയ്യാനും നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application. ഓരോ ലെവൽ തിരിച്ച് വളരെ കൃത്യമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ട്സുകൾ, ആ നോട്ട്സുകളെ ബേസ് ചെയ്തിട്ട് സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, SCERT പാഠഭാഗങ്ങൾ, model question papers, previous year question papers, mentor support, study plan തുടങ്ങിയവയെല്ലാം ഈ ഒരു ആപ്പിൻ്റെ സവിശേഷതയാണ്. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കണ്ടന്റുകൾ ഈ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. പഠിക്കുന്നതിലല്ല, പഠിച്ച കാര്യങ്ങൾ നമ്മൾ വിവിധ ആംഗിളിലൂടെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനൊരു റിസൾട്ട് ഉണ്ടാകുക, അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് ഓരോ നോട്ട്സ് വായിച്ചാലും ആ നോട്ടിൽ നിന്നെല്ലാം നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, ഇനി സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യേണ്ടവർക്കായിട്ട് സ്റ്റഡി പ്ലാനുകൾ SCERT base ചെയ്ത് SCERT gala study plan, LDCനെ base ചെയ്ത് ബീറ്റ് LDC, അതുപോലെ തന്നെ LPUPക്കാണെങ്കിൽ ഗ്രാബ് LPUP, അങ്ങനെ ഇപ്പോൾ അടുത്ത് വരുന്ന എക്സാമിൻ്റെ എല്ലാം സ്റ്റഡി പ്ലാൻ തന്നെ ഓൺഗോയിങ് ആണ്. അപ്പം എന്തായാലും എല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ട്രയൽ ഉണ്ട്. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. 6 മാസത്തേക്ക് 890 രൂപയാണ് പ്രീമിയം എമൗണ്ട്. നിങ്ങൾ ടീന ഡിസ്കൗണ്ട് 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 5% കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ PSC rank book mobile application install ചെയ്യുക. അപ്പം നമുക്ക് പമ്പേനെ കുറിച്ചുള്ള മറ്റു പോയിന്റ്സുകൾ നോക്കാം. മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം എന്നിവ നടക്കുന്നത് എവിടെയാണ്? പമ്പയുടെ തീരത്താണ്. ഓക്കെ, അപ്പോൾ മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം എന്നിവ നടക്കുന്നത് എവിടെയാണ്? പമ്പയുടെ തീരത്താണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് മാരാമൺ കൺവെൻഷൻ അല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം ഏതാണ്? മാരാമൺ കൺവെൻഷൻ ആണ്. അത് നടക്കുന്നത് എവിടെയാണ്? പമ്പയുടെ തീരത്താണ്. അടുത്തത് നോക്കാം, പമ്പാ നദിയിലെ വള്ളംകളികൾ ഏതൊക്കെയാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചെമ്പംകുളം മൂലം വള്ളംകളി, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി. ഓക്കെ, ഇതില് കേരളത്തിലെ ഏറ്റവും പുരാതനമായ വള്ളംകളിയാണ് ആറന്മുളം ഉത്രട്ടാതി വള്ളംകളി. കേരളത്തിലെ ഏറ്റവും പുരാതനമായ വള്ളംകളി ഏതാണ്? ആറന്മുളം ഉത്രട്ടാതി വള്ളംകളി. ഓക്കെ, അടുത്തത് നോക്കാം, ചെമ്പംകുളം മൂലം വള്ളംകളി നടക്കുന്ന ജില്ല എവിടെയാണ്? ആലപ്പുഴ. ഓക്കെ, ചെമ്പംകുളം മൂലം വള്ളംകളി നടക്കുന്ന എവിടെയാണ്? ആലപ്പുഴയിലാണ്. അടുത്തൊരു പ്ലാൻ ആണ് അല്ലേ, പമ്പ ആക്ഷൻ പ്ലാൻ. എന്താണ് പമ്പ ആക്ഷൻ പ്ലാൻ? പമ്പ നദിയെ മാലിന്യമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺസർവേഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച പദ്ധതിയാണ് പമ്പ ആക്ഷൻ പ്ലാൻ. ഓക്കെ, അപ്പൊ പമ്പ ആക്ഷൻ പ്ലാൻ എന്താണ്?
പമ്പാ നദിയെ മാലിന്യമുക്തമാക്കാൻ ആരാണ്? കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺസർവേഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച പദ്ധതിയാണ് പമ്പ ആക്ഷൻ പ്ലാൻ. ഓക്കെ, ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ്. അപ്പൊ എല്ലാവരും അത് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത എന്താണ്? പമ്പാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? ശബരി ഡാമും കക്കാട് ഡാമും. ഓക്കെ, അപ്പൊ ശബരി ഡാം, കക്കാട് ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പമ്പ നദിയിലാണ്. അടുത്ത എന്താണ്? പമ്പയുടെ നദീതീരത്ത് നിന്നും കണ്ടെത്തിയ ദ്രാവിഡാരാധനയുടെ ഭാഗമായ മൺശില്പങ്ങളുടെ കാലപ്പഴക്കം അത് എത്രയാണ്? വേദകാലഘട്ടത്തിനും മുമ്പ്. അടുത്തത് നോക്കാം. ശബരിമല, എടത്വാ പള്ളി എന്നിവ പമ്പയുടെ തീരത്താണ് അല്ലെ? ശബരിമല, എടത്വാ പള്ളി എന്നിവ പമ്പയുടെ തീരത്താണ്. അടുത്ത എന്താണ് പറഞ്ഞിട്ടുള്ളത്? പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ഓക്കെ, പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി എവിടെയാണ്? നദി ഏതാണ്? പമ്പ. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പമ്പ. ഇനി പമ്പയുടെ കുറച്ച് പോഷക Nadhikal നോക്കാം. പ്രധാനപ്പെട്ട പോഷക നദികളാണ് നോക്കുന്നത്. ഏതൊക്കെയാണ്? അച്ചൻകോവിലാർ, കക്കിയാർ, അഴുതയാർ, മണിമലയാർ, കല്ലാർ. ഏതൊക്കെയാണ്? അച്ചൻകോവിലാർ, കക്കയാർ, അഴുതയാർ, മണിമലയാർ, അതുപോലെ തന്നെ കല്ലയാർ. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. പമ്പയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സ്ഥലങ്ങൾ റാന്നി, കുട്ടനാട്, അമ്പലപ്പുഴ, തിരുവല്ല, ചേങ്ങന്നൂർ, കോഴഞ്ചേരി, കാർത്തികപ്പള്ളി. ഓക്കെ, ഇത്രയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് പമ്പയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശം കുട്ടനാട്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. അടുത്തത് അച്ചൻ കോവിലാർ പമ്പ നദിയിൽ ചേരുന്ന സ്ഥലം എവിടെയാണ്? വീയപുരം. ഓക്കെ, അച്ചൻ കോവിലാർ പമ്പ നദിയിൽ ചേരുന്ന സ്ഥലമാണ് വീയപുരം അല്ലെ? അച്ചൻ കോവിലാർ പമ്പയുടെ ഒരു പ്രധാനപ്പെട്ട പോഷക നദിയാണ്. അടുത്ത എന്താണ്? അച്ചൻ കോവിലാറിന്റെ തീരത്താണ് ശബരിമലയിലെ തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്ന വലിയ കോയിക്കൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇതിലൊരു 2 പോയിന്റ് നമുക്ക് കിട്ടിയില്ലേ? ശബരിമലയിലെ തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? വലിയ കോയിക്കൽ ക്ഷേത്രത്തിലാണ് അല്ലേ? അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അച്ചൻ കോവിലാറിന്റെ തീരത്താണ്. ഓക്കെ, അച്ചൻ കോവിലാറിന്റെ തീരത്താണ് ശബരിമലയിലെ തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്ന വലിയ കോയിക്കൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് മദർ തേരസ വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? അച്ചൻ കോവിലാറിലാണ്, ആലപ്പുഴയിൽ അല്ലേ? മദർ തേരസ വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയുടെ പോഷക നദിയായ അച്ചൻ കോവിലാർ നദിയിലാണ്. ഓക്കെ, അടുത്ത നമുക്ക് PSC ബുള്ളറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇതേ കാര്യങ്ങൾ തന്നെയാണ് PSC ബുള്ളറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കതൊന്ന് പെട്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം. എന്തൊക്കെയാണ്? പ്രാചീന കാലത്ത് ബാരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് ദക്ഷിണ ഭഗീരഥിയായ പമ്പ അല്ലേ? അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാരിസ്, ദക്ഷിണ ഭഗീരഥി എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് നദിയാണ്? പമ്പ നദിയാണ് അല്ലെ. അതുപോലെ തന്നെ 176 കിലോമീറ്റർ നീളമുള്ള പമ്പ ജനസാന്ദ്രതയേറിയ മധ്യ തിരുവിതാംകൂർ കുട്ടനാട് മേഖലകളിലൂടെ ഒഴുകി വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. ഓക്കെ, നമ്മൾ നേരത്തെ നോക്കിയ പോയിന്റ് ആണ്. അടുത്ത എന്താണ്? ശബരിഗിരി പദ്ധതി പമ്പയിലാണ്. ശബരിഗിരി പദ്ധതി പമ്പയിലാണ്, മറന്നു പോകരുത്. ശബരിഗിരി പദ്ധതി എവിടെയാണ്? പമ്പ നദിയിലാണ്. അടുത്ത എന്താണ്? ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ മതസമ്മേളനമായ മാരാമൺ കൺവെൻഷനും പ്രസിദ്ധമായ ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനവും പമ്പയുടെ തീരത്ത് വെച്ച് നടക്കുന്നത്. ആറന്മുള, ചെങ്ങന്നൂർ, എടത്വ എന്നീ മതപരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങളും പമ്പയുടെ തീരത്താണ്. Then Kallar, Kakki, Azhutha, Varattar, Manimalayar, Achankovilar എന്നിവ പമ്പയുടെ പോഷക നദികളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് PSC ബുള്ളറ്റിനിൽ പറഞ്ഞിട്ടുള്ളത്. പമ്പാ നദിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന പോയിന്റ്സുകളെല്ലാം നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നോക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവരും നല്ലപോലെ പഠിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PSC rank book mobile application install ചെയ്ത് സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. Wish you all the very best. Thank you.